നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിയുന്നു. ആർഎസ്എസ് കാര്യാലയത്തിൽ മോദിയെത്തിയത് വിരമിക്കൽ അറിയിക്കാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാന സന്ദർശനം വലിയ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോൾ ഇതാ ആർഎസ്എസ് നേതാവ് മോഹൻ ഭാഗവതിനെ മോദി കണ്ടത് വിരമിക്കൽ അറിയിക്കാനെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ശിവസേന നേതാവ് സഞ്ജയ് റാവുത്ത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിയുന്നുവെന്നും സഞ്ജയ് റാവുത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. 11 വർഷങ്ങൾക്ക് ശേഷം ആർഎസ്എസ് കേന്ദ്രമന്ത്രാലയം മോദി എന്തിനു സന്ദർശിച്ചുവെന്ന് അദ്ദേഹം ചോദിക്കുന്നു. അടുത്ത നേതാവ് മഹാരാഷ്ട്രയിൽ നിന്നായിരിക്കുമെന്നാണ് തനിക്ക് അറിയാനായതെന്നും സഞ്ജയ് മാധ്യമങ്ങളോട് പറഞ്ഞു. 2029-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് മോദി വിരമിക്കുന്നുവെന്നാണ് സൂചനയെന്നും അദ്ദേഹം പറഞ്ഞു. 2029-ലെ തെരഞ്ഞെടുപ്പിൽ മോദിയായിരിക്കുമോ ബിജെപിയെ നയിക്കുക എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് തീരുമാനങ്ങളായില്ല എന്ന് ദേവേന്ദ്ര ഫഡ്നാവിസ് മുൻപ് പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയായി അധികാരമേറ്റ 11 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ആർഎസ്എസ് ആസ്ഥാനം നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സന്ദർശിച്ചത്. ആർഎസ്എസിനെ ഇന്ത്യയുടെ അനശ്വര സ്മാരകത്തിന്റെ ആൽമരമെന്നാണ് മോദി വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രി പദത്തിലിരിക്കെ നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാനം സന്ദർശിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി 2000-ൽ ഇവിടെ സന്ദർശിച്ചിരുന്നതായി ആർഎസ്എസ് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. മാധവ് നേത്രാലയ പ്രീമിയം സെന്ററിന്റെ അടിസ്ഥാനശില സ്ഥാപിച്ച ശേഷം ആർഎസ്എസ് പ്രവർത്തകരോട് അദ്ദേഹം സംസാരിച്ചു. ആർഎസ്എസ് പ്രവർത്തകർ രാജ്യത്തിന്റെ വിവിധ മേഖലകളിലും ഭാഗങ്ങളിലും നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നുവെന്ന് മോദി പറഞ്ഞു. ചടങ്ങിൽ മോഹൻ ഭാഗവതും സംസാരിച്ചു. ആർഎസ്എസ് പ്രവർത്തകർ തങ്ങൾക്കായി ഒന്നും ആഗ്രഹിക്കാതെ സമൂഹത്തിലെ മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുന്നുവെന്ന് ഭാഗവത് പറഞ്ഞു. സേവനം ആർഎസ്എസിന്റെ ജീവിത ദൗത്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.